ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Aaruzzvlogsലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ thekkady-യിലുള്ള റോസ് പാർക്കിലെ വിശേഷങ്ങളാണ്. അപ്പോൾ ഞങ്ങളിങ്ങോട്ട് കയറി ചെല്ലുകയാണ് മറ്റേ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. ടിക്കറ്റ് കൗണ്ടറിൽ അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ കയറി ചെല്ലുകയാണ്. ഞങ്ങളിങ്ങനെ ക്യൂ നിന്നിട്ടാണ് ടിക്കറ്റ് എടുക്കാൻ പോണേ കേട്ടോ. ഞങ്ങളിനി കയറി ചെല്ലുകയാണ് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ കോംബോ പാക്കേജൊക്കെ ഉണ്ട്, കിഡ്സ് കോംബോ പാക്കേജ്. അപ്പോൾ അതിനൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ടിക്കറ്റൊക്കെ എടുക്കാം. അപ്പോൾ അവിടെ ഇത്ര രൂപയൊക്കെയാണ് അതിന്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ നോക്കിയിട്ട് വേണം കയറണമെങ്കിൽ. ഇതിനൊക്കെ ടിക്കറ്റ് നിങ്ങൾ എടുക്കണം. പിന്നെ ഇവിടെ ഒരു വഞ്ചിയൊക്കെ ഉണ്ട്, അതിൻ്റെ അടുത്ത് കയറി നിങ്ങൾക്ക് ഫോട്ടോ ഒക്കെ എടുക്കാം. അപ്പോൾ ഇവിടെ സൈഡിലായിട്ട് ഒരു പാർക്കൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് ഇവിടെ കിഡ്സിന് എൻജോയ് ചെയ്യാൻ പറ്റണം നല്ലൊരു പാർക്കാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ കൂടെ. അപ്പോൾ അവരൊക്കെ കൂടി ഇങ്ങനെ കളിക്കുകയാണ് ഞങ്ങൾ. പിന്നെ നല്ല രസമായിട്ട് നമുക്ക് ഓടിച്ചാടി നടക്കാം. നല്ല രസമാണ് ഈ പാർക്കൊക്കെ. കുറേ സ്ഥലമുണ്ട് ഈ പാർക്കിൽ, സ്ലൈഡ് മാതിരി കുറേ ഉണ്ട്. അപ്പം അങ്ങനെ ഇങ്ങനെ കയറി നടങ്ങി അങ്ങനെ നടക്കുകയാണ് ഞാൻ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇവിടെ സൈഡിലായിട്ട് കുറച്ച് പുല്ലൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നമുക്ക് വേണമെങ്കിൽ ഇരിക്കാം. ഞാൻ സൈഡിലോട്ട് ഇങ്ങനെ നടക്കുമ്പോൾ ഇവിടെ ഒരു ചെറിയൊരു കുളമുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ അവിടെ കുറച്ച് മീനൊക്കെ ഉണ്ട്, അതിങ്ങനെ നടക്കാം. പിന്നെ ഇവിടെയാണ് ഞാൻ പറഞ്ഞ കുറേ പുല്ലൊക്കെ പിടിപ്പിച്ച് നല്ല ഇരിക്കാനുള്ള സ്ഥലം. പിന്നെ അതിൻ്റെ മുകളിൽ കുറേ സൈക്ലിങ് അതൊക്കെ ഉണ്ട്. പിന്നെ മുകളിൽ പിന്നെ ഒരു ഒട്ടക പക്ഷി പോലത്തെ സംഭവമൊക്കെ ഉണ്ട്. അതിൻ്റെ മുകളിലൊക്കെ കയറി നിൽക്കാം. നല്ല രസമാണ്. കുറേ നേരം അങ്ങനെ ഞങ്ങളവിടെ ഇരുന്നു. പിന്നെ അങ്ങനെ കുറേ ഫോട്ടോഷൂട്ട് ചെയ്യാനുള്ള കുറേ സംഭവങ്ങൾ അവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ സൈഡിലായിട്ടൊരു ആനയൊക്കെ അവരുണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ മേളിൽ കയറി നിന്നിട്ട് ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഞാൻ ഇങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഇവിടെ കുറേ പേരിങ്ങനെ അതിൻ്റെ മുകളിൽ കയറിയിരിക്കുന്നുണ്ട്. പിന്നെ ഇതാണ് ആന, വലിയ ആന.
അപ്പോൾ ഇവിടെ സന്ധ്യയായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സന്ധ്യ ആകുമ്പോഴാണ് ഇവിടെ കാണാൻ രസം. ഞങ്ങൾ പോയതൊരു ക്രിസ്മസ് ആ സമയമൊക്കെ ആയപ്പോഴാണ്. ഇവിടെ നല്ല ലൈറ്റൊക്കെ ഇട്ട് നല്ല രസമാണ്. അപ്പോൾ ഇവിടെ സൈഡിൽ കുറച്ച് പുൽക്കൂടൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഇങ്ങനെ കുറേ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. രാത്രിയാകുമ്പോൾ നല്ല രസമാണ്. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.